ജെറമിയ 51-ാം അധ്യായം. കർത്താവ് അരുളിച്ചെയ്യുന്നു, ബാബിലോണിനും കൽദായ നിവാസികൾക്കുമെതിരെ ഞാനൊരു സംഹാരകനെ അയക്കും. പാറ്റുന്നവരെ ഞാൻ ബാബിലോണിലേക്ക് അയക്കും. ദുരിതത്തിൻ്റെ നാളുകളിൽ അവർ വന്ന് അവളെ പറ്റി ശൂന്യമാക്കും. അവളുടെ വില്ലാളികളെ വില്ലുകുലയ്ക്കും, പടയാളികളെ പോർച്ചട്ടി അണിയിക്കും. ക്കാനും അനുവദിക്കരുത്. അവളുടെ യുവാക്കൾ അവശേഷിക്കരുത്. സൈന്യം മുഴുവൻ നശിക്കട്ടെ. അവർ കൽദായ ദേശത്തിന് മരിച്ചു വീഴും. തെരുവീഥികളിൽ മുറിവേറ്റ് കിടക്കും. ഇസ്രായേലിനെയും യൂദയായെയും അവരുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഉപേക്ഷിച്ചിട്ടില്ല. ഇസ്രായേലിൻ്റെ പരിശുദ്ധനെതിരായ തിന്മകൾ കൊണ്ട് കൽദായരുടെ നാട് നിറഞ്ഞിരിക്കുന്നു. ബാബിലോണിൽ നിന്ന് ഓടിയകലുവിൻ, ജീവൻ രക്ഷിക്കുവിൻ. അവളുടെ ശിക്ഷകളിൽ നിങ്ങൾ നശിക്കാതിരിക്കട്ടെ. അത് കർത്താവിൻ്റെ പ്രതികാരമാണ്. അവിടുന്ന് അവൾക്ക് പ്രതിഫലം നൽകുന്നു. ഭൂമി മുഴുവൻ ഉന്മത്തമായ സ്വർണ്ണചഷകമായിരുന്ന കർത്താവിൻ്റെ കൈകളിൽ ബാബിലോൺ അതിൽ നിന്ന് വീഞ്ഞു കുടിച്ച് ജനതകൾക്ക് ഭ്രാന്ത് പിടിച്ചു. ബാബിലോൺ പെട്ടെന്ന് വീണു തകർന്നു. അവളെ ഓർത്ത് വിലപിക്കുവിൻ. അവളുടെ മുറിവുകൾക്ക് തൈലം അന്വേഷിക്കുവിൻ. അവൾ സുഖം പ്രാപിച്ചേക്കും. ബാബിലോണിനെ നമ്മൾ ചികിത്സിച്ചു, എങ്കിലും അവൾ സുഖം പ്രാപിച്ചില്ല. അവളെ മറന്നേക്കുക. കർത്താവ് അരുളിച്ചെയ്യുന്നു, നമുക്ക് നമ്മുടെ ദേശത്തേക്ക് മടങ്ങാം. അവളുടെ ശിക്ഷാവിധി സ്വർഗം വരെ എത്തുന്നു. അവൾ ആകാശം വരെ ഉണർന്നു. കർത്താവ് നമുക്ക് വേണ്ടി നീതി നടത്തിയിരിക്കുന്നു. വരുവിൻ, ദൈവമായ കർത്താവിൻ്റെ പ്രവൃത്തികൾ സിയോനിൽ നമുക്ക് ഘോഷിക്കാം. അസ്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടുവിൻ, അവനാഴി നിറയ്ക്കുവിൻ. മദിയാൻ രാജാക്കന്മാരെ കർത്താവ് ഇളക്കിവിട്ടിരിക്കുന്നു. ബാബിലോണിനെ നശിപ്പിക്കാൻ അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഇത് കർത്താവിൻ്റെ പ്രതികാരമാണ്, അവിടുന്ന് ആലയത്തിനു വേണ്ടിയുള്ള പ്രതികാരം. ബാബിലോണിൻ്റെ കോട്ടകൾക്കെതിരെ യുദ്ധക്കൊടി ഉയർത്തുവിൻ, കാവൽപ്പടയെ ശക്തമാക്കുവിൻ. കാവൽഭടന്മാർ സ്ഥാനം പിടിക്കട്ടെ, കെണികൾ ഒരുക്കുവിൻ. ബാബിലോൺ നിവാസികൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ കർത്താവ് നിറവേറ്റിയിരിക്കുന്നു. സമൃദ്ധമായ ജലാശയത്തിനരികെ വസിക്കുന്ന അളവറ്റ ധനത്തിനുടമയായ നിന്റെ അന്ത്യം ആസന്നമായിരിക്കുന്നു. ഇതാ, നിന്റെ ജീവധാര തെറ്റിയിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് സ്വന്തം നാമത്തിൽ ശപഥം ചെയ്തിരിക്കുന്നു. വെട്ടുക്കിളികളെ പോലെ എണ്ണമറ്റ ഭടന്മാരെ ഞാൻ നിനക്കെതിരെ നിരത്തും. അവർ വിജയാഘോഷം മുഴക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ, ബാബിലോണിൽ നിന്നൊരു നിലവിളി, കൽദായ ദേശത്ത് നിന്ന് ഭീകരനാശത്തിൻ്റെ മുഴക്കം. കർത്താവ് ബാബിലോണിനെ ശൂന്യമാക്കുന്നു. അവളുടെ ഗംഭീര ശബ്ദം ഇല്ലാതാകുന്നു. സൈന്യങ്ങൾ തിരമാലകൾ പോലെ ആർത്തലമ്പുന്നു. അവളുടെ ആരവം ഉണരുന്നു. ഇതാ സംഹാരകൻ അവൾക്കെതിരെ വന്നു കഴിഞ്ഞു. യോദ്ധാക്കൾ പിടിക്കപ്പെട്ടു. അവളുടെ വില്ലുകൾ തകർന്നു. എന്തെന്നാൽ കർത്താവ് പ്രതികാരത്തിൻ്റെ ദൈവമാണ്. അവിടുന്ന് പകരം വീട്ടും. അവളുടെ പ്രഭുക്കന്മാരെയും ജ്ഞാനികളെയും ദേശാധിപതികളെയും സൈന്യാധിപന്മാരെയും യോദ്ധാക്കളെയും ഞാൻ ഉന്മത്തരാക്കും. അവരൊരിക്കലും ഉണരാത്ത നിദ്രയിൽ ആഴും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ബാബിലോണിൻ്റെ ശക്തി ദുർഗങ്ങൾ നിലപതിക്കും, കവാടങ്ങൾ അഗ്നിക്കിരയാവും. ജനങ്ങളുടെ അധ്വാനം വ്യർത്ഥമാകും, അവരുടെ പ്രയത്നങ്ങൾ കത്തിനശിക്കും. മഹസേയുടെ പുത്രനായ നേരിയായുടെ പുത്രൻ സേരായ്ക്ക് ജെറമിയ പ്രവാചകൻ നൽകിയ കൽപ്പന. കർത്താവിൻ്റെ അംഗരക്ഷകനായിരുന്ന അവൻ സെദേക്കിയായുടെ നാലാം ഭരണവർഷം യാക്കോബിനോടൊപ്പം ബാബിലോണിലേക്ക് പോയപ്പോഴാണ് ജെറമിയ അത് പറഞ്ഞത്. ബാബിലോണിന് വരുന്ന നാശം ജെറമിയ ഒരു പുസ്തകത്തിൽ എഴുതി. ജെറമിയ സെദേരായോട് പറഞ്ഞു, ബാബിലോണിലെത്തുമ്പോൾ ഇതെല്ലാം വായിച്ച ശേഷം കർത്താവെ, മനുഷ്യനോ മൃഗമോ അവശേഷിക്കാതെ നിത്യ ശൂന്യമാകും വിധം ആ ദേശത്തെ നശിപ്പിച്ചു കളയുമെന്ന് കർത്താവ് അരുളി ചെയ്തുവോ? വായിച്ചു കഴിയുമ്പോൾ പുസ്തകത്തോട് ചേർന്ന് കല്ലുകെട്ടി യൂഫ്രട്ടീസ് നദിയിലേക്ക് എറിഞ്ഞുകൊള്ളുക. ഞാൻ വരുന്ന അനർത്ഥങ്ങൾ നിമിത്തം ബാബിലോൺ അതുപോലെ മുങ്ങും, അവൻ തകർന്നു പോകും, അതിനി പൊങ്ങി വരികയില്ല. ഇതാണ് ജെറമിയായുടെ വചനങ്ങൾ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.